വെസ്റ്റ് ബാങ്കിലെ ഏക ക്രിസ്ത്യൻ ഗ്രാമമായ ത്വയ്ബയിൽ ഭീതി വിതയ്ക്കുകയാണ് ജൂത കുടിയേറ്റക്കാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയ കയ്യേറ്റങ്ങളുടെ തുടർച്ചയായി ഗ്രാമത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുള്ള ജൂതരുടെ അതിക്രമം രൂക്ഷമായ സമയമാണിതെന്നാണ് വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗ്രാമീണരുടെ കൃഷി നശിപ്പിച്ചും വീടുകൾക്ക് തീയിട്ടും ജലസ്രോതസ്സുകൾ നശിപ്പിച്ചും തുടരുന്ന അക്രമങ്ങൾ ഇപ്പോൾ ചരിത്രപ്രസിദ്ധമായ ചർച്ചിലും എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ജൂലൈ ഏഴിന് നടന്ന ആക്രമണത്തിൽ അഞ്ചാം നൂറ്റാണ്ടിലെ സെന്റ് ജോർജ് ചർച്ചിനും ബൈസന്റൈൻ ക്രിസ്ത്യൻ സെമിത്തേരിക്ക് സമീപവും തീയിട്ടിരിക്കുകയാണ് കുടിയേറ്റക്കാർ. സംഭവത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയ സഭാ അധ്യക്ഷന്മാരും വൈദികരും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ത്വയ്ബയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ നടക്കുന്ന ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമങ്ങൾ വിശദമായി പരിശോധിക്കാം. ഫലസ്തീൻ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തിന്റെ പ്രധാന കേന്ദ്രമാണ് ത്വയ്ബ. ബൈബിളിൽ എഫ്രൈം എന്ന പേരിൽ പരാമർശിക്കപ്പെട്ട ഗ്രാമം. ലാസറിന് പുനർജന്മം നൽകിയ ശേഷം യേശു ശിഷ്യന്മാർക്കൊപ്പം താമസിച്ചത് അവിടെയായിരുന്നുവെന്നും വിശ്വാസമുണ്ട്. ഫലസ്തീനിലെ തന്നെ പ്രധാന ക്രിസ്ത്യൻ ഭൂരിപക്ഷ ഗ്രാമങ്ങളിലൊന്നാണ് ത്വയ്ബ. ലത്തീൻ, ഗ്രീക്ക്, ഓർത്തഡോക്സ്, മലിക്കേറ്റ് കത്തോലിക്ക ഉൾപ്പെടെയുള്ള സഭകൾക്ക് സ്വാധീനമുള്ള പ്രദേശമാണ്. നൂറ്റാണ്ടുകളായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തോളോട് തോൾ ചേർന്ന് സമാധാനത്തോടെ കഴിഞ്ഞ നാട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴോടെയാണ് ഗ്രാമത്തിലെ ശാന്തതയ്ക്കും സമാധാനത്തിനുമെല്ലാം ഭംഗം വരുന്നത്. ഇസ്രായേൽ ഭരണകൂടം ഗ്രാമത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഡസൻ കണക്കിന് ഹെക്ടർ ഭൂമി പിടിച്ചെടുത്ത് റിമോണിംഗ് എന്ന പേരിൽ ഒരു നിയമവിരുദ്ധ കുടിയേറ്റ കേന്ദ്രം ആരംഭിക്കുന്നത് അന്നാണ്. അതോടെയാണ് മേഖലയിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കുടിയേറ്റ കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ നിർമ്മിക്കാനായി ത്വയ്ബയിലെ ഏക്കർ കണക്കിന് കൃഷിഭൂമി ഭരണകൂടം പിടിച്ചെടുത്തു. ഇതിനുശേഷം നിരന്തരമായി ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമങ്ങളും കയ്യേറ്റങ്ങളുമാണ് ഗ്രാമത്തിൽ. വീടുകൾക്ക് തീയിടുകയും വാഹനങ്ങളും കൃഷിയുമെല്ലാം നശിപ്പിക്കുന്നതുമെല്ലാം നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. ജൂലൈ ഏഴിന് നടന്ന സംഭവം ക്രിസ്ത്യൻ സമൂഹത്തെ ഒന്നാകെ ഞെട്ടിക്കുകയും ആശങ്കയിലാഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. മൂന്ന് സഭകളിലെയും പ്രധാന വൈദികരായ Father Bashar Fawadla, Father Jack Noble, Father Dawood Khoury എന്നിവർ ജൂത കുടിയേറ്റ ആക്രമണത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് സംയുക്ത പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതിപുരാതനമായ സെന്റ് ജോർജ് ചർച്ചിനും ബൈസന്റൈൻ കാലത്തെ ക്രിസ്ത്യൻ സെമിത്തേരിക്കും സമീപത്താണ് ജൂത തീവ്രവാദികൾ തീയിട്ടത്. സംഭവം പെട്ടെന്ന് തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവസരോചിതമായി ഇടപെടുകയും ചെയ്തിരുന്നില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് വൈദികർ സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയത്. കുടിയേറ്റക്കാർ സ്ഥിരമായി ത്വയ്ബയിലെ കാർഷിക മേഖലയിൽ കന്നുകാലികളെ മേയാൻ വിടുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വെറും പ്രകോപനത്തിനപ്പുറമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ത്വയ്ബക്കാരുടെ പ്രധാന ജീവനോപാധിയായ ഒലീവ് മരങ്ങളാണ് അവർ നശിപ്പിക്കുന്നതെന്നും വൈദികർ ചൂണ്ടിക്കാട്ടി.
കിഴക്കൻ ത്വയ്ബ അനധികൃത കുടിയേറ്റം വ്യാപിപ്പിക്കാനുള്ള പ്രധാന കേന്ദ്രങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ സംരക്ഷണത്തിലാണ് ഇവിടെ നിശബ്ദമായി സെറ്റിൽമെന്റ് ഔട്ട്പോസ്റ്റുകൾ സ്ഥാപിക്കുന്നത്. ത്വയ്ബക്കാർക്ക് നേരെയുള്ള അതിക്രമത്തിനും ഭൂമി കയ്യേറ്റത്തിനുമുള്ള താവളമായി ഈ ഔട്ട്പോസ്റ്റുകൾ മാറുകയാണ്. യേശുവിന്റെ കാലത്തെ ജീവിക്കുന്ന നിദർശനങ്ങളാണ് മേഖലയിലെ ക്രിസ്ത്യൻ സമൂഹമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് വൈദികർ. ഫലസ്തീനിലെ പ്രമുഖ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ വൈദികൻ മുന്തിർ ഇസബ് വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിലെ യു എസ് അംബാസിഡർ മൈക്ക് ഹക്കാബിക്ക് സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് മുന്തിർ ചോദിച്ചു. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റത്തിനായി ശക്തമായി വാദിക്കുന്നയാൾ കൂടിയാണ് ഹക്കാബി. ബൈബിളിലെ യഹൂദ്യ ശമരിയയായ വെസ്റ്റ് ബാങ്ക് സമ്പൂർണ്ണമായി ഇസ്രായേലിന് കീഴിലാക്കണമെന്ന് റിപ്പബ്ലിക്കൻ നേതാവും വാദിക്കാറുണ്ട്. ഹക്കാബിയുടെ യഹൂദ്യ ശമരിയ നയത്തിന്റെ ഫലമാണ് ഇപ്പോൾ ത്വയ്ബയിൽ കാണുന്നതെന്ന് മുന്തിർ വിമർശിച്ചു. കുടിയേറ്റ അതിക്രമങ്ങൾക്ക് സമ്പൂർണ്ണ സംരക്ഷണമാണ് ലഭിക്കുന്നത്. സ്വന്തം ക്രൈസ്തവ സഹോദരങ്ങളുടെ അഭ്യർത്ഥന കേൾക്കാൻ താങ്കൾക്ക് സാധിക്കുന്നില്ലേയെന്നും മുന്തിർ ഇസാഖ് ചോദിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ത്വയ്ബയിൽ കുടിയേറ്റക്കാരുടെ ആക്രമണം നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഗ്രാമത്തിന്റെ പ്രധാന വരുമാന മാർഗമായ ഒലീവ് തോട്ടങ്ങൾ നശിപ്പിക്കുകയും കർഷകർക്ക് അവരുടെ സ്വന്തം ഭൂമിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ത്വയ്ബയിലും സമീപത്തെ കഫർ മാലിക് എന്ന ഗ്രാമത്തിലും അക്രമികൾ വാഹനങ്ങൾക്ക് തീയിട്ടിരുന്നു. ഇത് തടയാനെത്തിയ മൂന്ന് ഫലസ്തീനികൾ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. അക്രമങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യം കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്നാണ് സഭാവൈദികരും ക്രിസ്ത്യൻ സമൂഹവുമെല്ലാം ഒരുപോലെ ആരോപിക്കുന്നത്.